റേഡിയോ കേൾക്കുന്ന പ്രിയ ശ്രോതാക്കളെ, ഇത് Kollam റേഡിയോ. ഊർജ്ജസ്വലമായ ഒരു ശനിയാഴ്ചയിലേക്ക് നമുക്ക് കടക്കാം. ഇന്നത്തെ പ്രധാനപ്പെട്ട മലയാള ദിനപത്രങ്ങളിലൂടെയുള്ള വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന റിപ്പോർട്ട്: ദേശീയപാതയിലെ ദുരന്ത നിഴൽ. കൊല്ലത്ത് നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞുവീണ സംഭവം തന്നെയാണ് ഇന്നത്തെ പ്രധാന തലക്കെട്ട്. കൊട്ടിയം മൈലക്കാടിന് സമീപം സംഭവിച്ച ഈ അപകടത്തിൽ ഒരു സ്കൂൾ ബസ്സടക്കം നാല് വാഹനങ്ങൾ കുടുങ്ങി. വൻ ദുരന്തമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. മതിയായ മുന്നൊരുക്കങ്ങളില്ലാതെ വെള്ളമൊഴുകുന്ന ഓടയ്ക്ക് മുകളിലൂടെ നിർമ്മാണം നടത്തിയതാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. സംഭവം അടിയന്തരമായി അന്വേഷിക്കാൻ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർദ്ദേശം നൽകുകയും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് കത്തയക്കുകയും ചെയ്തു. അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ പ്രതിപക്ഷവും ശക്തമായി രംഗത്തെത്തി. എൻ കെ പ്രേമചന്ദ്രൻ എം പിയും A P Anilkumar M L എയും വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയ കളരിയിലെ ചൂടുള്ള വാർത്തകൾ. എസ് ഐ ആർ നീട്ടി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരളത്തിലെ സ്പെഷ്യൽ ഇലക്ടറൽ റോൾ സ്വീകരിക്കുന്ന തീയതി ഡിസംബർ പതിനെട്ട് വരെ നീട്ടിയിരിക്കുന്നു. റേഷൻ കാർഡ് വിവാദം. അതിദരിദ്രമുക്ത കേരളത്തിന്റെ പ്രഖ്യാപനം റേഷൻ കാർഡുകളെ ബാധിക്കില്ലെന്ന് കേന്ദ്രം പാർലമെന്റിൽ വ്യക്തമാക്കി. ഈ വിഷയത്തിൽ ചോദ്യമുന്നയിച്ച യു ഡി എഫ് എം പിമാർക്കെതിരെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഫേസ്ബുക്കിലൂടെ വിമർശനമുന്നയിച്ചു. കോർപ്പറേഷൻ അഴിമതി. തിരുവനന്തപുരം കോർപ്പറേഷനിലെ നാൽപ്പത് ശതമാനം കമ്മീഷൻ ഭരണത്തെക്കുറിച്ചുള്ള തെളിവുകൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പുറത്തുവിട്ടു. P M Shri deal. P M Shri പദ്ധതി സംബന്ധിച്ച് C P M B J P ഡീലാണെന്ന് K C Venugopal ആരോപിച്ചു. നിയമലോകത്ത് ബലാത്സംഗ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ രാജ്യസഭയിലും ഇന്നലെ ശക്തമായ വാക്പോര് നടന്നു. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ജയിലിൽ നിരാഹാരമനുഷ്ഠിക്കുന്ന രാഹുൽ ഈശ്വറിനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പുരാവസ്തു തട്ടിപ്പ് കേസ്. ജയിലിൽ കഴിയുന്ന മോൻസൺ മാവുങ്കലിന്റെ വീട്ടിലെ മോഷണ പരാതിയിൽ കോടതി നിർദ്ദേശിച്ച പരിശോധന മുടങ്ങി. ശബരിമല വിശേഷങ്ങൾ. ശബരിമലയിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഭക്തർക്കായി കേരള സദ്യ വിളമ്പാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം തൃപ്തികരമല്ലെന്നും മനഃപൂർവ്വം താമസിപ്പിക്കുകയാണെന്നും K P C C president Sunny Joseph ആരോപിച്ചു. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സേനകൾ സംയുക്ത റൂട്ട് മാർച്ച് നടത്തി. ബിസിനസ് ആൻഡ് യാത്രാ ലോകം. ഇൻഡിഗോ പ്രതിസന്ധി തുടരുന്നു. വിമാന സർവീസുകൾ മുടങ്ങിയതിനെ തുടർന്ന് മറ്റ് വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്കുകൾ കുത്തനെ വർദ്ധിപ്പിച്ചു. എന്നാൽ ഡിസംബർ പതിനഞ്ചോടെ പ്രവർത്തനം സാധാരണ നിലയിലാകുമെന്ന് ഇൻഡിഗോ സിഇഒ അറിയിച്ചു. I D B I സ്വകാര്യവൽക്കരണം. ഏകദേശം അറുപത്തിമൂവായിരം കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. കായിക ലോകം. ഇന്ത്യ സെമിയിൽ. ജൂനിയർ ലോകകപ്പ് ഹോക്കിയിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ബെൽജിയത്തെ കീഴടക്കി ഇന്ത്യ സെമിഫൈനലിൽ പ്രവേശിച്ചു. ഏകദിനം ഇന്ന്. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക മൂന്നാം ഏകദിനം ഇന്ന് വിശാഖപട്ടണത്ത് നടക്കും. ട്രംപിന് പുരസ്കാരം. ഫിഫ ചരിത്രത്തിലാദ്യമായി ഏർപ്പെടുത്തിയ സമാധാന പുരസ്കാരം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ലഭിച്ചു.
മറ്റ് പ്രധാന വാർത്തകൾ. റോഡപകട മരണം. ഇന്ത്യയിൽ റോഡപകടങ്ങളിൽ മരിക്കുന്നവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്ന് ദശാംശം ഏഴ് ഏഴ് ലക്ഷമായി ഉയർന്നുവെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. ദുരന്തങ്ങൾ. കണ്ണൂർ കതിരൂരിൽ സെപ്റ്റിക് ടാങ്കിൽ വീണ് മൂന്ന് വയസ്സുകാരന് ദാരുണാന്ത്യം. കോഴിക്കോട് കോളേജിൽ സൺഷേഡ് ഇടിഞ്ഞ് നാല് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. ഇന്നത്തെ മലയാള ദിനപത്രങ്ങളിലൂടെയുള്ള വാർത്തകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു നല്ല ദിവസവുമായി നാളെ വീണ്ടും കാണാം. അതുവരെ കേൾക്കുക Kollam റേഡിയോ. വാർത്തകൾ തയ്യാറാക്കിയത് നിഷ എം തടത്തിൽ. Kollam radio.